ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഉഷകാല നക്ഷത്രമായ പരിശുദ്ധ മറിയം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. നമുക്ക് നോക്കിയാലോ? ഓരോ പ്രഭാതത്തിലും സൂര്യൻ ഉദിച്ചുയരുന്നതിന് മുന്നോടിയായി പുലർക്കാലെ കിഴക്ക് ആകാശത്തിൽ പ്രഭയോടെ കാണപ്പെടുന്ന നക്ഷത്രം പോലെയാണ് പരിശുദ്ധ മറിയം. എന്തെന്നാൽ പ്രഭാതമാകാൻ സമയമായി എന്ന് വിളിച്ചോതുകയാണ് ഈ നക്ഷത്രം. പാപത്തിൻ്റെ അന്ധകാരത്തിൽ ആണ്ടുപോയ ഇസ്രായേൽ ജനം നിത്യപ്രകാശമായ യേശുവിൻ്റെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. യേശുവിൻ്റെ ജനനത്തിനായി ദൈവം ഒരുക്കിക്കൊണ്ടുവന്ന ദാവീദിൻ്റെ വംശത്തിൽ വിശുദ്ധരായ യോവാക്കീം അന്ന ദമ്പതിമാരിൽ നിന്നും മറിയം ജനിച്ചു. പരിശുദ്ധ മാതാവിൻ്റെ ജനനം വഴി സാത്താൻ പരിഭ്രമിച്ച് വിറകൊണ്ടു. കാരണം ലോകരക്ഷകൻ്റെ ജനനം അടുത്തു വരുന്നുവെന്ന് അവൻ അറിഞ്ഞിരുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു: അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. നക്ഷത്രം എപ്പോഴും പ്രതീക്ഷയും പ്രകാശവും നൽകുന്നതാണ്. വഴി തെറ്റുന്നവർക്ക് കൃത്യമായ മാർഗം കാണിച്ചുകൊണ്ട് പ്രത്യാശയിൽ നയിക്കും. പ്രഭാത നക്ഷത്രമായ പരിശുദ്ധ അമ്മ ഏവർക്കും മാതൃസ്നേഹം പകർന്നു നൽകിക്കൊണ്ട് രക്ഷകനായ യേശുവിലേക്ക് നയിക്കും. ജന്മപാപത്തിൻ്റെ നിഴൽ പോലും ഏൽക്കാതെ ദൈവപിതാവിൻ്റെ പ്രത്യേക പരിപാലനയിൽ ജന്മമെടുത്ത പരിശുദ്ധ മറിയം ആത്മശരീരങ്ങളോടെ സ്വർഗാരോപണം ചെയ്തു എന്നത് സഭയിലെ വിശ്വാസ സത്യമാണ്. 1950 നവംബർ 1-ന് 12-ാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. ഒരമ്മ തൻ്റെ കുഞ്ഞ് ചേറ്റിലും അപകടത്തിലും പെട്ട് കിടക്കുന്നത് കാണുമ്പോൾ എത്ര തീവ്രമായ താല്പര്യത്തോടെ ഓടിയെത്തുന്നുവോ, അതിലും അനേകമടങ്ങ് തീവ്രതയോടും മാതൃസ്നേഹത്തോടും കൂടെയാണ് പരിശുദ്ധ മാതാവ് പാപത്തിൻ്റെ ചേറ്റിലും ഹൃദയഭാരത്തിലും കഴിയുന്ന ഓരോ മക്കളുടെയും അടുത്തേക്ക് ഓടിയെത്തുന്നത്. യേശു തൻ്റെ കുരിശുമരണ സമയത്ത് ഗാഗുൽത്തായിൽ കഠിന വേദന അനുഭവിക്കുന്ന സമയത്ത് കുരിശിനരികിൽ നിൽക്കുന്ന പ്രിയ ശിഷ്യൻ യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. യോഹന്നാൻ്റെ സ്വന്തം അമ്മയായ സലോമി അടുത്ത് നിൽക്കുമ്പോഴാണ് യേശു തൻ്റെ അമ്മയായ മറിയത്തെ യോഹന്നാന് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ സഹോദരിയും സെബദിയുടെ ഭാര്യയുമാണ് സലോമി എന്ന വചനം സാക്ഷീകരിക്കുന്നു. മൂന്ന് സുവിശേഷങ്ങളിലും പ്രതിപാദിച്ചിരിക്കുന്ന വചനങ്ങൾ ചേർത്ത് ധ്യാനിക്കുമ്പോൾ മാത്രമേ ഈ സത്യം ബോധ്യമാകൂ. സെബദിക്ക് സലോമിയല്ലാതെ മറ്റൊരു ഭാര്യയുള്ളതായി സുവിശേഷങ്ങളിൽ പ്രതിപാദിക്കുന്നില്ല. അതിനാൽ യേശു തൻ്റെ കുരിശുമരണ സമയത്ത് പരിശുദ്ധ മറിയത്തെ നമുക്ക് ഓരോരുത്തർക്കുമായി അമ്മയായി നൽകുകയായിരുന്നു എന്ന് വ്യക്തം.
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: കൃപാവരങ്ങളുടെ ക്രമത്തിൽ അവൾ നമ്മുടെ അമ്മയാണ്. കന്യകാമറിയം പിതാവിൻ്റെ ഹിതത്തിനും അവിടുത്തെ പുത്രൻ്റെ രക്ഷാകര പ്രവൃത്തിക്കും പരിശുദ്ധാത്മാവിൻ്റെ ഓരോ പ്രചോദനത്തിനും തികച്ചും വിധേയായി നിന്നുകൊണ്ട് സഭയ്ക്ക് വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാതൃകയായിരിക്കുന്നു. അവൾ അങ്ങനെ സഭയുടെ മഹോന്നതയും തികച്ചും അനന്യയുമായ അംഗമാണ്. യഥാർത്ഥത്തിൽ അവൾ സഭയുടെ മാതൃകാപരമായ സാക്ഷാത്കാരവും പ്രതിരൂപവും ആകുന്നു. വിശുദ്ധ ബർണാഡ് ഇപ്രകാരം പറയുന്നുണ്ട്: മറിയം മാർഗദർശിയായി ഉണ്ടെങ്കിൽ നിനക്ക് മാർഗഭ്രംശം വരികയില്ല. അവളെ വിളിച്ചപേക്ഷിച്ചാൽ നീ നഷ്ടധൈര്യനാകുകയില്ല. അവൾ നിങ്ങളുടെ മനസ്സിൽ ഉള്ളിടത്തോളം കാലം നിങ്ങൾ വഞ്ചിതരാകില്ല. അവൾ കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ നിങ്ങൾ വീഴുകയില്ല. അവളുടെ സംരക്ഷണത്തിൽ നിങ്ങൾക്ക് ഭയപ്പെടാനില്ല. അവൾ മുമ്പേ നടന്നെങ്കിൽ നിങ്ങൾ ക്ഷീണിക്കുകയില്ല. അവൾ അനുകൂലിക്കുകയാണെങ്കിൽ നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. ഒരു വ്യക്തിയുടെ അനുഭവ സാക്ഷ്യം ഇപ്രകാരമാണ്. പരിശുദ്ധ അമ്മയോട് വലിയ വിശ്വാസം പ്രകടിപ്പിച്ചിരുന്ന അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: മകളുടെ വിവാഹത്തിന് ശേഷം ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് ഒരു ഡോക്ടറുടെ പരിശോധനയ്ക്കായി കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു, ഗർഭിണിയാണ്, ഇരട്ട കുട്ടികളായതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. നിർഭാഗ്യവശാൽ ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ അത് അബോർഷനായി. ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് പരിശോധിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇനി ഗർഭം ധരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ പ്രത്യാശയോടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ജപം ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. 2 വർഷത്തിന് ശേഷം വീണ്ടും ഗർഭം ധരിച്ചു. ഡോക്ടറുടെ പരിശോധനയിൽ ആദ്യത്തേതുപോലെ തന്നെ ഇരട്ട കുട്ടികളാണെന്ന് മനസ്സിലായി. 2002 ഓഗസ്റ്റ് 15-ാം തീയതി രാവിലെ 6 മണിക്ക് നോർമൽ പ്രസവത്തിലൂടെ ഇരട്ട കുട്ടികളെ ലഭിച്ചു. ഓരോ ദിവസവും ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ എത്രയോ അത്ഭുതങ്ങൾ നടക്കുന്നു. നമുക്കും പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ജീവിത ക്ലേശങ്ങളിൽ മുന്നേറാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്നുള്ളത്. ഉഷകാല നക്ഷത്രമാണ് പരിശുദ്ധ മറിയം എന്നുള്ളത് ഈ വായനയിലൂടെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.